ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമെന്ന് പറയുന്നത് നമ്മുടെ ഗബ്രീൻ്റെയും ജാസ്മിൻ്റെയും പ്രണയത്തെക്കുറിച്ചാണ്. ഇവർ പുറത്തുനിന്നേ അറിയുന്നവരാണ്. പുറത്തുനിന്ന് തന്നെ ഇവർ ഈ ലവ് ട്രാക്ക് സെറ്റാക്കിയിട്ടാണ് അകത്തേക്ക് വന്നതെന്നാണ് നമ്മുടെ സിജോ റോക്കി ബായ് ഒക്കെ പറയുന്നത്. അപ്പോൾ അതിനെതിരെ നമ്മൾ സിജുവും റോക്കി ബായും കൂടെ ജാസ്മിനോടും ഗബ്രീനോടും ചോദിക്കാൻ പോവുകയും അവർ പറഞ്ഞ് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം റോക്കി ബായും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞടി നടക്കുകയാണ്. അപ്പോൾ റോക്കി ബായ് ജാസ്മിനോട് പറയുന്നുണ്ട്, നീ പെണ്ണാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ ഒന്നും മിണ്ടാണ്ട് അവിടെ പോയി നമ്മുടെ ഗബ്രീൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. ഗബ്രി ഇത് കേട്ട് നല്ല ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ നമ്മൾ ജാസ്മിൻ കുറച്ച് കഴിയുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ പെണ്ണാണെന്ന് നിനക്ക് ഡൗട്ടുണ്ടോ? ഞാനത് ചോദിക്കാത്തത് എൻ്റെ മാന്യതയാണെന്ന് പറയുന്നുണ്ട്. പെണ്ണാണെന്ന് പറയുന്നത് നിനക്കെന്താ കുറച്ചിലുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ റോക്കി ബായ് നല്ല ഫയറായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ജാസ്മിനും റോക്കി ബായി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പൊരിഞ്ഞ അടി നടക്കുകയാണ്. ഇത് കേട്ട് നമ്മുടെ ഗബ്രിക്കും അതേപോലെ തന്നെ നമ്മുടെ ജാനുവിനൊക്കെ ചിരി വന്നിട്ട് അവരൊക്കെ പൊട്ടി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേ ശരിക്കും പറഞ്ഞാൽ ബാഹുബലിയിലെ രാജമ്മേനെ പോലെയാണ് ഇപ്പോൾ നമ്മുടെ ജാസ്മിൻ ഇരുന്ന് റോക്കിനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.